കേരളത്തിലെ മിക്ക ക്ഷേത്രങ്ങളുടെയും മൂലബിംബ പ്രതിഷ്ഠയ്ക്ക് മുകളിലോ അല്ലെങ്കിൽ ഗോപുരത്തിന് മുകളിലോ വ്യാളിമുഖ പ്രതിഷ്ഠ സ്ഥാപിച്ചിരിക്കുന്നത് കാണാം. ക്ഷേത്രങ്ങളുടെ മുകളിൽ ശിവകിരീടമണിഞ്ഞ് നാക്ക് പുറത്തേക്ക് തള്ളി കൈകൾ രണ്ടും താഴോട്ട് നീട്ടിപ്പിടിച്ച് ഉടലില്ലാതെ കാണപ്പെടുന്ന ഒരു രൂപമാണ് വ്യാളീമുഖം. ക്ഷേത്രങ്ങളിലെത്തുന്നവരുടെ ശ്രദ്ധ കൂടുതലും വ്യാളീമുഖ പ്രതിഷ്ഠയിലേക്കും എത്താറുണ്ട്. എന്തിനാണ് ഇത്തരത്തിൽ വ്യാളീമുഖ പ്രതിഷ്ഠ ക്ഷേത്രങ്ങളിലുള്ളതെന്ന് മിക്കവർക്കും അറിവുണ്ടാകില്ല. ക്ഷേത്രത്തിൻ്റെ അല്ലെങ്കിൽ പ്രധാന വിഗ്രഹത്തിൻ്റെ ദൃഷ്ടിദോഷം മാറുന്നതിനാണ് വ്യാളീമുഖ പ്രതിഷ്ഠ സ്ഥാപിച്ചിരിക്കുന്നതെന്ന് ചിലർ പറയാറുണ്ട്. എന്നാൽ ഇതിനെക്കുറിച്ച് വ്യക്തമായ അറിവുള്ളവർ കുറവാണ്. വ്യാളീമുഖ പ്രതിഷ്ഠയ്ക്ക് പിന്നാലെ ഐതിഹ്യം എന്താണെന്ന് പരിശോധിക്കാം. സന്താനങ്ങളില്ലാത്ത പ്രകൃതിദേവി കഠിന തപസ്സനുഷ്ഠിച്ച് ശിവഭഗവാനെ പ്രത്യക്ഷപ്പെടുത്തി. തനിക്ക് ഉത്തമനായ ഒരു ആൺകുട്ടി പുത്രനായി ജനിക്കണമെന്ന് പ്രകൃതിദേവി ഭഗവാനോട് ആവശ്യപ്പെട്ടു. ദേവിക്ക് ശിവഭഗവാൻ വരം കൊടുത്തു. എന്നാൽ അങ്ങനൊരു പുത്രൻ ഭൂമിയിൽ പിറന്നാൽ അത് തങ്ങൾക്ക് സഹിക്കാനാകില്ലെന്ന് ദേവപത്നിമാർ ആശങ്കപ്പെട്ടു. ഇവർ ഈ കാര്യം നാരദമുനിയെ അറിയിച്ചു. ഗർഭിണിയായ പ്രകൃതിദേവിക്ക് നൽകുന്ന പഴങ്ങളിൽ വജ്രം കലർത്തി ഗർഭം അലസിപ്പിക്കാൻ ദേവീദേവന്മാർ തീരുമാനമെടുത്തു. തുടർന്ന് പ്രകൃതിദേവി പ്രസവിച്ചത് കയ്യും തലയും ഉടലുമില്ലാത്ത ഒരു വികൃത രൂപത്തെയാണ്. വ്യാളിമുഖം പിറന്നു വീണപ്പോൾ കിം എന്നൊരു ശബ്ദമുണ്ടായെന്ന് പറയപ്പെടുന്നു. സംസ്കൃത ഭാഷയിൽ അതിശയം എന്ന നാമം അർത്ഥമാക്കുന്ന കിം ശബ്ദത്തോടെ പിറന്നതിനാലായിരിക്കാം പ്രകൃതിദേവിയുടെ പുത്രനെ കിം പുരുഷൻ എന്നറിയപ്പെടുന്നത്. ഉത്തമപുത്രനായി കാത്തിരുന്ന പ്രകൃതിദേവിയുടെ ശാപമേൽക്കാതിരിക്കാൻ ശിവഭഗവാനും മറ്റ് ദേവീദേവന്മാരും പ്രകൃതിദേവിയോട് അപേക്ഷിച്ചു. ഇനി ദേവിയുടെ അധീനതയിൽ ഭൂമിയിൽ ദേവീദേവന്മാരായ ഞങ്ങൾക്ക് എവിടെ ആരൂഢമുണ്ടാകുന്നുവോ അതിൻ്റെ ഏറ്റവും മുകളിലായി ദേവിയുടെ പുത്രനെ പ്രതിഷ്ഠിക്കും. വ്യാളിമുഖത്തെ വണങ്ങിയതിന് ശേഷമേ ക്ഷേത്രത്തിലെ ദൈവങ്ങളെ ഭക്തർ വണങ്ങുകയുള്ളൂവെന്നും പറഞ്ഞു. ശിവക്ഷേത്രം, മഹാവിഷ്ണു ക്ഷേത്രം ഒഴിച്ച് മറ്റെല്ലാ ക്ഷേത്രങ്ങളിലും വ്യാളിമുഖം കിംപുരുഷരൂപം സ്ഥാപിക്കപ്പെട്ടിട്ടുണ്ട്. ഞാൻ പ്രകൃതിദേവിയുടെ പുത്രനാണ്. ഈ ക്ഷേത്രവും ഭൂമിയുമെല്ലാം എൻ്റെ അധീനതയിലാണ് എന്നതാണ് ഇതുകൊണ്ട് അർത്ഥമാക്കുന്നത്.